രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ ഒരു I D card കിട്ടും എന്ന സ്വപ്നത്തിൽ പഠനം നടത്തുന്നവരാണ് ഓരോ P S C ഉദ്യോഗാർത്ഥിയും. മൂന്ന് മാസത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ടാഗ് കിട്ടുമോ? അതായത് തൊണ്ണൂറ് ദിവസം കൊണ്ട് ഗവൺമെൻറ് ജോലി നേടാൻ കഴിയുമോ? ആദ്യം തന്നെ അതിനുള്ള ഉത്തരം ഒറ്റ വാക്കിൽ പറയട്ടെ, കഴിയും. പക്ഷേ വെറുതെ കഴിയില്ല. അതിനുള്ള കൃത്യമായ പ്ലാനിങ്ങും സ്മാർട്ട് വർക്കും വേണം. അതിനുള്ള മനസ്സുള്ളവർ മാത്രം ഈ വീഡിയോ തുടർന്ന് കാണുക. P S C പരീക്ഷയിൽ വിജയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? പരീക്ഷയുടെ സിലബസ് പൂർണ്ണമായും പഠിച്ചു തീർക്കുക എന്നതാണ്. ചിലർക്കതിന് ഒരു വർഷം വേണ്ടി വരും, ചിലർക്ക് ആറു മാസം, ചിലർക്ക് മൂന്ന് മാസം. എങ്ങനെ മൂന്ന് മാസത്തിൽ ഈ സിലബസ് പഠിച്ചു തീർക്കാനായിട്ട് പറ്റും? കഴിയും, കൃത്യമായിട്ടുള്ള പ്ലാനിംഗ് ഉണ്ടെങ്കിൽ. ഒരു വർഷം കൊണ്ട് പഠിക്കുന്നവർ ദിവസം മൂന്ന് മണിക്കൂർ വെച്ച് പഠിക്കുന്നുവെങ്കിൽ ആറു മാസത്തിൽ പഠിക്കുന്നവർ ആറ് മണിക്കൂർ പഠിക്കും. അപ്പോൾ മൂന്ന് മാസത്തിൽ പഠിക്കുന്നവർ കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും ഒരു ദിവസം പഠിക്കേണ്ടതായിട്ട് വരും. മൂന്ന് മാസം എന്ന് പറയുമ്പോൾ കയ്യിൽ തൊണ്ണൂറ് ദിവസമേ ഉള്ളൂ. അപ്പോൾ അതിലൊരു ദിവസം പോലും വേസ്റ്റാക്കി കളയാനില്ല. എല്ലാ ദിവസവും കുറഞ്ഞത് എട്ട് മണിക്കൂർ പഠിക്കണം. എട്ടെന്നുള്ളത് മിനിമമാണ്, മാക്സിമം നിങ്ങൾക്ക് പറ്റുന്നത്ര പഠിക്കാനായിട്ട് കഴിയും. ഈ മൂന്ന് മാസത്തിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക, കൃത്യമായിട്ട് റിവിഷൻ നടത്തുക, അതുപോലെ എക്സാം പ്രാക്ടീസ് ചെയ്യുക, ഇതെല്ലാം വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ടോപ്പ് റാങ്കിൽ എത്താനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നോട്ട്സ് പ്രിപ്പറേഷനൊന്നും അധികം സമയം കാണത്തില്ല. നോട്ട്സൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ രീതിയിൽ ഷോർട്ട് നോട്ടുകളാക്കി എഴുതിയെടുക്കുക. നിങ്ങൾ വായനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. എഴുതി പഠിച്ചാൽ മാത്രം റാങ്ക് കിട്ടൂ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ മാറ്റി വയ്ക്കുക. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പഠിക്കാം. ഓരോരോ പുതിയ രീതികൾ നിങ്ങൾ പറയുമ്പോഴാണ് മറ്റുള്ളവർക്കും കൂടി മാതൃകയാകുന്നത്. ആദ്യ ഒരു മാസം നിങ്ങൾ നന്നായിട്ടുള്ള വായനയ്ക്ക് വേണ്ടിയിട്ടെടുക്കുക. സിലബസിലെ ജി കെ പോർഷൻസ്, അതായത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒഴികെയുള്ള ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് വായിച്ച് എടുക്കാവുന്നതാണ്. ആ ഭാഗങ്ങളൊക്കെ ഒരു തവണ ഒന്ന് ഇരുത്തി വായിക്കാനായിട്ടുള്ള സമയം ആദ്യത്തെ ഒരു മാസത്തിൽ കണ്ടെത്തുക. അതിനോടൊപ്പം നിങ്ങൾക്കൊരു എട്ട് മണിക്കൂർ കുറഞ്ഞത് പഠിക്കാൻ കഴിയുമെങ്കിൽ ഈ രീതിയിൽ നല്ല രീതിയിൽ പല പല സബ്ജക്റ്റുകളായിട്ട് വായിച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റുകൾ കണ്ടെത്തുക. അതുപോലെ ഡെയിലി മാത്സ്, ഇംഗ്ലീഷ്, മലയാളം കുറേശ്ശെയായിട്ട് പഠിച്ചു പോവുക. അതിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കണ്ടെത്തുക. ഇനി ഇതിലൊരു കാര്യമുണ്ട്, ജോലിക്ക് പോയിട്ട് പഠിക്കുന്ന ആൾക്കാർ കാണും, അവർക്ക് ഈ എട്ട് മണിക്കൂറൊന്നും കണ്ടെത്താൻ കഴിയത്തില്ല. ജോലിക്ക് പോയി പഠിക്കുന്നവരൊക്കെ ഈ ഒരു വീഡിയോയിൽ എട്ട് മണിക്കൂറെന്ന് കേട്ടപ്പോഴേ വീഡിയോ ബാക്ക് അടിച്ച് പോയവരായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന സമയം, നിങ്ങൾക്ക് പകുതി സമയം നാല് മണിക്കൂറേ കിട്ടുന്നുള്ളെങ്കിൽ ജോലിക്ക് പോവാത്തവർ പഠിക്കുന്ന എട്ട് മണിക്കൂറിൻ്റെ പവർ നിങ്ങൾ നാല് മണിക്കൂറിൽ വരുത്തിയാൽ നിങ്ങൾക്കും സുഖമായിട്ട് മൂന്ന് മാസത്തിൽ ജോലി നേടാനായിട്ട് സാധിക്കും.
അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ഒരു മാസം നല്ല രീതിയിലുള്ള വായനയ്ക്കും അതുപോലെ ഡെയിലി മാത്സ്, ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയവ നല്ല രീതിയിൽ പഠിച്ചു പോവുക. അതിനോടൊപ്പം കറണ്ട് അഫയേഴ്സ് ഓരോ മാസത്തെയും നിങ്ങൾ പഠിച്ച് പോവുകയും ചെയ്യുക. ഞാനൊരു ബിഗിനറാണ്, ഈ രീതിയിലൊക്കെ ചെയ്താൽ എനിക്ക് കിട്ടുമോ? ഇപ്പോഴും കുറേ പേർക്ക് സംശയമുണ്ട്. ഇനി രണ്ടാമത്തെ മാസത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഈ പഠിച്ചതൊക്കെ വെച്ചിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് നിങ്ങൾ previous year questions work out ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എന്നുള്ളൊരു ഏരിയ മനസ്സിലാകുന്നത്. അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു തവണ റീഡ് ചെയ്തതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക. രണ്ടാമത്തെ തവണ നിങ്ങൾ എല്ലാം വായിക്കാൻ നിൽക്കണ്ട. സിലബസിലുള്ള എല്ലാ പോർഷൻസും ആദ്യത്തെ ഒരു മാസം വായിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ മാസം നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അതിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഓരോ സബ്ജക്റ്റിലെയും ജി കെ പോർഷൻസ് കണ്ടെത്തി അത് രണ്ടാമത് നല്ല വൃത്തിയോടെ പഠിക്കുക. അപ്പോഴും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ടോപ്പിക്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അതോടൊപ്പം കറണ്ട് അഫേഴ്സ്. ഇനി മൂന്നാമത്തെ മാസത്തിലേക്ക് കടന്നാൽ അവിടെ ഫുള്ളായിട്ട് റിവിഷന് പ്രാധാന്യം കൊടുക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആ ഒരു മാസം കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്യുക. ഈ ഒരു മാസത്തിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, തൊണ്ണൂറ് ദിവസത്തിൽ ഒരു ദിവസം പോലും വെറുതെ കളയാനില്ല. അങ്ങനെ കളയുകയാണെങ്കിൽ നിങ്ങളുടെ അവസരം അവിടെ നഷ്ടപ്പെടുകയാണ്. ഇങ്ങനെ സ്മാർട്ടായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി ഒരു മൂന്ന് മാസം നിങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് തയ്യാറാകുകയാണെങ്കിൽ, ഇപ്പോഴും കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ പഠിക്കാനായിട്ട് നോക്കുക. മൂന്ന് മാസം നിങ്ങൾക്ക് ഏകദേശം സിലബസ് കംപ്ലീറ്റ് ചെയ്ത്, ഞാൻ നൂറ് ശതമാനം എന്ന് പറയുന്നില്ല, ഒരു എൺപത് ശതമാനം കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തും. കാരണം പി എസ് സിക്ക് നൂറിൽ നൂറ് മാർക്ക് വേണ്ട. നിങ്ങളൊരു എൺപത് പ്ലസ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ജോലിയിലേക്ക് എത്താനായിട്ട് പറ്റും. ഇങ്ങനെ സ്മാർട്ടായിട്ട് മൂവ് ചെയ്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. എന്നിട്ട് മൂന്ന് മാസം കൊണ്ട് പഠിച്ച് ഞാനും ജോലിക്ക് കയറി എന്നുള്ളൊരു സക്സസ് സ്റ്റോറി നിങ്ങൾക്ക് തന്നെ ലോകത്തോട് വിളിച്ച് പറയാനായിട്ട് കഴിയും. ഓക്കെ ആണല്ലോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ V F A, Bevco L D C, storeman മുതലായ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് hundred days syllabus wise class നടത്തുന്നുണ്ട്. അത് കാണാനായിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടെലിഗ്രാം ചാനലിൽ എക്സാം കാണും. അതിന് വേണ്ടിയിട്ട് ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിലേക്ക് കൊടുത്തേക്കാം. ജോയിൻ ചെയ്യുക. Thank.